സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ദിവസം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നാളെ ജാസ്മിൻ ആർമീൻ്റെ അടപ്പ് തള്ളിക്കുന്ന ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നാളെ ഗബ്രി എന്ന് പറയുന്ന നമ്മുടെയെല്ലാം എന്താ പറയേണ്ടത് കാസിനോവ നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ അതിനുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത്, ഒരു പക്ഷേ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഗബ്രി എന്ന് പറയുന്ന കാസിനോവയുടെ വരവിനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് നടക്കുക അവിടെ, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, മുല്ലപ്പൂവും ഗബ്രിയും എന്താണ് ആദ്യം തന്നെ ചെയ്യുക, കണ്ടു കഴിഞ്ഞാൽ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു അണു പോലും വെളിയിൽ പോകരുത്, എല്ലാം ക്യാമറയിൽ ഒപ്പിയെടുക്കണം എന്നുള്ള നിർദ്ദേശമാണ് അവിടെ ഏഷ്യാനെറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ ബിഗ് ബോസിൻ്റെയും ഉന്നതരുടെ യോഗങ്ങളെല്ലാം ചേർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല പതിനെട്ടോളം എക്സ്ട്രാ ക്യാമറകൾ വരെ സജ്ജീ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിംഗ് റൂമിലേക്കെങ്ങാനും പോയിട്ട് ഇവരെന്തെങ്കിലും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെയും ഒരു സീക്രട്ട് ക്യാമറ വരെ വെക്കണം. അതുപോലെ തന്നെ ഇവർ പോകുന്ന എല്ലാ സംഭവങ്ങളും ഒപ്പിയെടുക്കണം, ഏത് സാഹചര്യവും നമ്മൾ നേരിടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗബ്രി എന്ന് പറയുന്ന ഈ കടുവ ഏത് ടൈപ്പിലായിരിക്കും ഉള്ളിൽ കയറുക, അവൻ എങ്ങനെയാണ് ചാടിയിട്ടാണോ കയറുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടിയിലാണോ അവനെ കൊണ്ടുവരിക. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഇത് കാണുമ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ, ജാസ്മിൻ എങ്ങനെയാണ് ഓടിവന്ന് കെട്ടിപ്പിടിക്കുമോ, അങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അവരുടെ ആ ഒരു കെട്ടിപ്പിടുത്തം പോലും ഒരേ ക്ലോസപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക മാത്രമല്ല, വർഷങ്ങളോളം ഇവർക്ക് ഈ ക്ലിപ്പിംഗ് കാണിച്ചിട്ട് അവർക്ക് വ്യൂസ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെ ഇവരെല്ലാം നല്ല രീതിയിൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കലാണ്. എന്തൊക്കെയായാലും രണ്ട് മൂന്ന് ദിവസം ഗബ്രി ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ആ ഒരു ക്ലിപ്പിങ്സ് എന്ന് തന്നെ ഉണ്ടാക്കും. നാളെ നിങ്ങൾ കണ്ടോ, നാളെ ബിഗ് ബോസിൻ്റെ ടി ആർ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ടി ആർ പി ആയിരിക്കും പോകാൻ പോകുന്നത്. അത് അവർക്കും അറിയാം. നാളെ ഇപ്പോൾ ബിഗ് ബോസിൽ ഓണാണ്, ഓണം ബിസിനസ്സാണ് നാളെ നടക്കാൻ പോകുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ചങ്കിടിക്കുന്ന ഒരാളുണ്ട്. അതായത് ഒരു ബ്ലോക്ക് ഡാഡിയുണ്ട് ചങ്കിടിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ബ്ലോക്ക് ഡാഡിക്ക് ഭയങ്കര ഭയമായിട്ടാണുള്ളത്. എന്താണെന്നറിയില്ലേ, ഈ ഈ ഗബ്രിയെ നായിൻ്റെ മോനെ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അയാൾ അങ്ങനെ വിളിച്ചതുകൊണ്ട് തന്നെ ഈ ബ്ലോക്ക് ഡാഡി അങ്ങനെ വിളിച്ചതുകൊണ്ട് ഇനി ഗബ്രി അവിടെ പോയിട്ട് പകരം ചോദിക്കുമോ, ഗബ്രി അവരെ പോയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു എത്തും പിടിയും നമ്മളെ ബ്ലോക്കിനില്ല. ബ്ലോക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ടെൻഷനിലാണ്. ബ്ലോക്കും വിളിച്ചിട്ടുണ്ട് ഏഷ്യാനെറ്റിലേക്ക്, ഞാൻ വരണോ, എന്നെ കയറ്റി വിടുമോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരാളവിടെ വേണ്ടേ? കാരണം എന്താ ചെയ്യുക, എന്തായിരിക്കും? ഇപ്പോഴെൻ്റെ പഴയ ഏജൻറ്റും അവിടെയില്ല, ഏജൻ്റാണെങ്കിൽ വെളിയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കാൻ കഴിയില്ല, അത്രയും ഭയങ്കര നാണക്കേടായിരിക്കും. നാളെ എന്തും സംഭവിക്കാം. നമ്മളൊക്കെ വിചാരിച്ചത് മറന്നുപോയി എന്നാണ്. പക്ഷെ വാഴ ഇലയിൽ എഴുതി വെച്ചു ഗബ്രി ഗബ്രി വാഴയിലയിൽ എഴുതി വെച്ച് ആ പാവം പെൺകുടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന പെണ്ണല്ലേ, കാലം കുറേ ആയില്ലേ, നിന്ന് തിന്ന് മടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇങ്ങനെ ഗബ്രിയെയും കാത്ത് ഓരോ ആൾക്കാർ വരുമ്പോഴേ, ഇന്ന് ശ്രീരേഖ വരുമ്പോഴേ ആ ഓട്ടം കണ്ടില്ലേ, ഓടി വന്നു കെട്ടിപ്പിടിക്കാൻ നോക്കിയപ്പോൾ മനസ്സിലായി ഇത് ഗബ്രിയല്ല. ഗബ്രിയെ എനിക്ക് എവിടുന്നും കണ്ടാൽ മനസ്സിലാകും, ഗബ്രിയുടെ ചൂടേറ്റാൽ തന്നെ എനിക്ക് മനസ്സിലാകും. ഇനി നാളെ എന്താണ് സംഭവിക്കുക എന്ന് മാത്രം അറിയില്ല മക്കളെ. ഇനി ആദ്യം കണ്ടാൽ കടിക്കുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ പിടിക്കുകയാണോ നക്കുകയാണോ ചെയ്യുക എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയി കഴിഞ്ഞാലും ഏഷ്യാനെറ്റും ടീമുകളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പതിനെട്ട് ക്യാമറ, ഒരാൾക്ക് പോലും നാളെ ലീവില്ല. നാളെ രാത്രി വരെ എല്ലാവർക്കും ഡ്യൂട്ടിയാണ്. അതായത് ഗബ്രി കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുന്നത് വരെ ഒരാൾക്ക് പോലും ലീവില്ല എന്നാണ് ഇതിൻ്റെ ഹെഡ് പറഞ്ഞിരിക്കുന്നത്. ഓരോ നിമിഷവും ഒപ്പിയെടുക്കണം. എത്രയും അടുത്തുനിന്ന് നമുക്ക് സൂം ചെയ്തിട്ട് കിട്ടുമോ അത്രയും ഇതെടുക്കണം. അവർ ഓരോ സംസാരങ്ങളും ഒപ്പിയെടുക്കണം. കാരണം വർഷങ്ങളോളം ഇത് ഉപയോഗിക്കണം. എന്നിട്ട് അതാണ് അതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനെക്കൊണ്ട് മാത്രം അവരെല്ലാ നഷ്ടങ്ങളും നികത്തും എന്നുള്ളതാണ്. അങ്ങനെ ഒപ്പിയെടുത്തിട്ട് ഇതിന് ചവറ് ചണ്ടിയായിട്ട് അങ്ങ് പുറത്തു കൊണ്ടുവരെ പ്ലാനിങ് ആണ് അവിടെ നടക്കുന്നത്. കപ്പൊന്നും കിട്ടത്തില്ല, കപ്പും കിട്ടൂല, ഒന്നും കിട്ടൂല. പരമാവധി നാറ്റിച്ചു വിടുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് നടക്കാൻ പോകുന്നത്. ഈ ബ്ലോക്ക് ഡാഡിക്കൊരു പിന്നെ ഫൗള് പറ്റി എന്താണെന്നറിയില്ലേ, അതായത് ബ്ലോക്ക് ഡാഡിക്ക് അന്ന് ഈ പിന്നെ കയറി വന്നപ്പോൾ തന്നെ മകളെയും പിടിച്ചിട്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു. അങ്ങനെ പോയിരുന്നുവെങ്കിൽ ഇയാൾക്ക് ഒരു എന്താ പറയേണ്ടത്, ഇത്രമാത്രം ഇങ്ങനെ നാറൂലായിരുന്നു. ഇതിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാറ്റം പോകണമെങ്കിൽ ഇനി എത്ര സോപ്പിട്ട് കുളിക്കണം എന്നറിയാം, അത്രമാത്രം നാറിയിരിക്കുകയാണ്. അമ്പത് ലക്ഷം കിട്ടുകയും ചെയ്യില്ല, ഈ നാറ്റം തെച്ചുണ്ടാവുകയും ചെയ്യും. അതാ ഏറ്റവും വലിയ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അതെന്തെന്നാന്ന് അവിടെ പുറത്തെത്തിയിട്ട് സംസാരിച്ചാൽ പോരെ, മതിയായിരിക്കാം. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ ഇവിടുന്ന് കാണിച്ചു കൂട്ടിയത്, ഒരു രണ്ടാമത്തെ ദിവസം മുതൽ തുടങ്ങിയതല്ലേ, എന്തൊക്കെ കളിയാ കളിച്ചത്, എത്ര പേരെയാ വെറുപ്പിച്ചത്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. എത്ര പേരെ വെറുപ്പിച്ച്, എത്ര പേര് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ടി വന്നു പറഞ്ഞ്, എത്ര പേര് എത്ര പേര്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനായിരുന്നു ഇത്? പ്രേമമുണ്ടാകാം, ഒക്കെ ഉണ്ടാകാം, ഒരു നാടകമാകാം, ഒക്കെ ആകാം, പക്ഷെ ഇമ്മാതിരി തോന്നിയവാസം കളിക്കരുത്. ഇത് കുറച്ച് ഓവറായിപ്പോയി. ഈ തോന്നിയവാസം ഉണ്ടല്ലോ, അതായത് അത്രമാത്രം ഈ ഒരു കുടുംബ പ്രേക്ഷകരെ ശരിക്കും പറഞ്ഞാൽ ഗബ്രി ഇതിന് പോയതിന് ശേഷമാണ് കുടുംബ പ്രേക്ഷകർ വീണ്ടും ഈ ഷോ കാണാൻ തുടങ്ങിയത്. അതുവരെ ഒരു കുടുംബ പ്രേക്ഷകന് പോലും ഈ ഷോ കാണാൻ കഴിയില്ല. അമ്മാതിരി തോന്നിയവാസല്ലേ. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, ഇതിറ്റങ്ങളെല്ലാം കുടുംബാംഗങ്ങൾ, ഈ പിന്നെ ആ മുല്ലേൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഇതെങ്ങനെയാണ് കണ്ടതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊക്കെ വൃത്തികേടാപ്പണ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കഷ്ടം. അതായത് ഈ പത്ത് നൂറ് ക്യാമറ ഉണ്ട് എന്നുള്ള എല്ലാ ബോധവും ഉണ്ടായിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ അവിടെ കാണിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ എല്ലാവരും പ്രതീക്ഷയിലാണ്. എല്ലാവരും ഗബ്രി വരുന്നത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എയർപോർട്ടിൽ നിന്നൊക്കെ ഗബ്രിക്ക് കിട്ടിയ സ്വീകരണം കാരണം എന്താണെന്നല്ലേ, നാളെ മുതലിങ്ങനെ കണ്ടന്റ് ഇങ്ങനെ വാരി വെതറുമല്ലേ ഇവര്. ഗബ്രി എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നത്? ഗബ്രി പകരം വീട്ടുമോ? ബ്ലോക്ക് ഡാഡി പറഞ്ഞതിന് പകരം വീട്ടുമോ എന്നുള്ള നൂറ് നൂറ് ചോദ്യങ്ങളാണ്. കണ്ടു കഴിഞ്ഞാലുള്ള സംഭവം റിയാക്ഷൻ എങ്ങനെയായിരിക്കും ഒന്ന് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഗബ്രി എന്ന് പറയുന്ന ആ ഒരാൾ വരുമ്പോഴേ എൻ്റെ ഗബ്രി എൻ്റെ ഗബ്രി എന്ന് പറഞ്ഞിട്ട് ആ ഓടിപ്പോയൊരു കെട്ടിപ്പിടുത്തമുണ്ടല്ലോ, ഗബ്രി ഇങ്ങനെ സ്വാർത്ഥനാവും അപ്പോൾ തന്നെ എന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഗബ്രി മിണ്ടത്തില്ലേ? അതും സംശയമാണ് കേട്ടാ. ഇനി ഗബ്രി പിന്നെ കുറച്ച് ദൂരെയോട്ട് നിൽക്കുമോ? കുറച്ച് അടുത്ത് വരണ്ട ജാസ്മിൻ, അടുത്ത് വരണ്ട, എനിക്ക് ഇഷ്ടമില്ല എന്നങ്ങനെ പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും മൂഞ്ചിന്നേ പറയാനുള്ളൂ. കാരണം ഗബ്രിയിലാണ് എല്ലാ പ്രതീക്ഷയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എല്ലാ കണ്ണുകളും ഗബ്രിയിലാണ്. കാരണം ഗബ്രി എന്തെങ്കിലും അവിടെ പോയിട്ടൊരു ഇത് തരും, എന്തെങ്കിലും ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നാളെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഇലക്ട്രിസിറ്റി ഓഫീസിൽ വരെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ചില ആൾക്കാർ, നീ ഗബ്രി പോകുന്നത് വരെ ഇവിടെ പവർ കട്ട് ഉണ്ടാകരുത്, ഒരു കാരണവശാലും ഇവിടെ പവർ കട്ട് ഉണ്ടാകരുത്. അതായത് നമ്മൾ പണ്ട് മറ്റേ ഈ വേൾഡ് കപ്പെല്ലാം കാണുമ്പോഴേ ചില ആൾക്കാരൊക്കെ പറയുന്നില്ലേ, ഈ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയിട്ട് കുഴപ്പമുണ്ടാക്കി വേൾഡ് കപ്പിന് പവർ കട്ടായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെയുള്ള സംഭവങ്ങളാണ് നാളെ നടക്കാൻ പോകുന്നത്. എന്തെങ്കിലും സാഹചര്യത്തിൽ പവർ കട്ട് ഉണ്ടായി കഴിഞ്ഞാൽ, കറണ്ട് പോയി കഴിഞ്ഞാൽ ആ നിമിഷം മിക്കവാറും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് എത്തും. കാരണം ഗബ്രി വരുന്നത് മൂന്ന് ദിവസമാണ് ഗബ്രി അടി ഉണ്ടാവുക. ഈ മൂന്ന് ദിവസം കൃത്യമായിട്ടും ഇലക്ട്രിസിറ്റി വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും വലുതാണ് വരാനുള്ളത്. എല്ലാവരും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.